നമസ്കാരം. I P L കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിജയാഘോഷ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പതിനൊന്നായി. ഗുരുതരമായി പരിക്കേറ്റ ഒട്ടേറെ പേരുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആർ സി ബി ടീമിന് വരവേൽപ്പ് നൽകാൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വിജയാഘോഷ പരിപാടി ഒരുക്കിയിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ആൾക്കൂട്ടത്തിനെ നിയന്ത്രിക്കാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. തിക്കിലും തിരക്കിലും പെട്ടാണ് ഒരു സ്ത്രീയും അടക്കം ഒൻപത് പേർ മരിച്ചത്. തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ പതിനൊന്ന് മരണവും സംഭവിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് തിരക്ക് കാരണം ആംബുലൻസുകൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. I P L ജേതാക്കളായ ആർ സി ബിയുടെ വിക്ടറി പരേഡിനിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് അപകടം. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച കിരീട നേട്ടത്തിൽ ആവേശം ദുരന്തത്തിലേക്ക് വഴിമാറുകയായിരുന്നു. പതിനഞ്ചോളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പരിക്കേറ്റവരെ ബൗറിംഗ് ആശുപത്രിയിലും ലേഡി കാഴ്സൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആരാധകരുടെയും ക്ലബിന്റെയും വലിയ സമ്മർദ്ദത്തിന് പിന്നാലെയാണ് വിധാൻ സൗദയിൽ നിന്ന് ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് പരേഡ് അനുവദിച്ചത്. വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ തുറന്ന വാഹനത്തിൽ ടീമിന്റെ വിക്ടറി പരേഡിൽ പങ്കെടുത്തു. ഇത്ര പെട്ടെന്ന് ബംഗളൂരു പോലെയൊരു നഗരത്തിൽ വിജയാഘോഷം സംഘടിപ്പിച്ചത് ഗുരുതര സുരക്ഷാ വീഴ്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അപകടത്തിന് ശേഷം ബംഗളൂരുവിൽ നിന്ന് മടങ്ങാനായി ജനങ്ങൾ ശ്രമിക്കുന്നത് വീണ്ടും വലിയ തിക്കും തിരക്കും ഉണ്ടാക്കുന്നുണ്ട്. മെട്രോ സ്റ്റേഷനിൽ ഉൾപ്പെടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് പരിഗണിച്ച് I P എല്ലിലെ വിജയാഘോഷത്തിന്റെ ഭാഗമായുള്ള ആർ സി ബിയുടെ വിക്ടറി പരേഡ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മാത്രമായി ചുരുക്കിയിരുന്നു. ഇതിന് പിന്നാലെ വലിയ സമ്മർദ്ദമാണ് സർക്കാരിനും പോലീസിന് മുകളിലും ഉണ്ടായത്. ആർ സി ബി ആരാധകർ കാത്തിരുന്ന നിമിഷമായതിനാൽ ക്ലബ് അടക്കം വിക്ടറി പരേഡിന് വാദിക്കുകയായിരുന്നു. ബംഗളൂരു നഗരം പൂർണ്ണമായും നിശ്ചലമായിട്ടുണ്ട്. വിധാൻ സൗദയുടെ മുൻഭാഗത്തെ റോഡ് മുഴുവൻ ആരാധകരെ കൊണ്ട് നിറഞ്ഞു. വിധാൻ സൗദയിൽ നിന്നും ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ള ഒന്നര കിലോമീറ്റർ ദൂരം മുഴുവൻ ആരാധകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L വിജയാഘോഷ റാലിക്കിടെ രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. കർണാടക ശിവമോഗയിൽ റാലിക്കിടെ ബൈക്ക് മറിഞ്ഞ് യുവാവും ബളഗാവിയിൽ ആഘോഷത്തിനിടെ ഹൃദയാഘാതമുണ്ടായി ഒരാളും മരിച്ചിരുന്നു. വിജയാഘോഷ റാലിക്കിടെ ശിവമോഗയിലും ബലഗാവിയിലുമാണ് രണ്ട് യുവാക്കൾക്ക് ജീവൻ നഷ്ടമായത്. ബലഗാവിയിൽ വിജയാഘോഷ റാലിക്കിടെ പങ്കെടുക്കുന്നതിനിടെ മഞ്ജുനാഥ കുംഭാഗർ എന്ന യുവാവായിരുന്നു ഹൃദയാഘാതം മൂലം മരിച്ചത്. റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ ഹൃദയാഘാതം ഉണ്ടായി. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ശിവമോഗയിൽ ആരാധകർ നടത്തിയ ഒരു ബൈക്ക് റാലിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചാണ് അഭിനന്ദൻ എന്ന യുവാവ് മരിക്കുന്നത്. രവീന്ദ്രനഗറിലെ ഗണപതി ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മറ്റൊരു ആരാധകന് പരിക്കേറ്റു. അതേസമയം പതിനെട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ R C B I P L കിരീടം നേടിയത് ആരാധകർ മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു. രാത്രിയേറെ വൈകിയും ആഘോഷം തുടർന്നതോടെ പല സ്ഥലത്തും പോലീസ് ലാത്തി വീശിയിരുന്നു.